The Real FM 103.6.
Sradha.
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഫഷണലുകളുടെ നെറ്റ്വർക്കിംഗ് സംവിധാനമാണ് ലിങ്ക്ഡിൻ. ലിങ്ക്ഡിനകത്ത് നമുക്ക് അറിയാവുന്നതുപോലെ വലിയ തോതിലുള്ള പ്രൊഫഷണലുകൾ അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 1.2 ബില്യൺ മെമ്പർമാരാണ് ലിങ്ക്ഡിൻ പ്രൊഫഷണൽസ് ഉള്ളത്. ഏകദേശം 70 മില്യൺ കമ്പനികൾ ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അവർ അവരുടെ ഈ സംവിധാനത്തിൽ ഇപ്പോൾ ഒരാൾ അവരുടെ പ്രൊഫൈലിനകത്ത് തന്നെ ഇന്ന കമ്പനി എന്ന് രജിസ്റ്റർ ചെയ്യും. ആ കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലേക്ക് മാറുമ്പോൾ ലിങ്ക്ഡിൻ അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെയുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ലിങ്ക്ഡിൻ പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ട് അത് വളരെ ശ്രദ്ധേയമാണ്. ലിങ്ക്ഡിന്റെ ഈ പ്രൊഫഷണലുകളുടെ ഇത് നോക്കുമ്പോൾ ഇന്ത്യയിൽ ടാലന്റ് പൂളിന്റെ കാര്യത്തിൽ നമ്മളിപ്പോ 9ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതിൽ ശ്രദ്ധേയമായത് ലിങ്ക്ഡിനകത്തുള്ള ഈ വളർച്ചാ നിരക്ക് നോക്കുമ്പോൾ അവരുടെ വളർച്ചാ നിരക്കിൽ നമ്മൾ 9ാം സ്ഥാനത്താണ് ടാലന്റ് പൂളിൽ നിൽക്കുന്നതെങ്കിലും 172% പ്രൊഫഷണലുകളുടെ കാര്യത്തിൽ കേരളത്തിലെ വളർച്ചാ നിരക്ക് എന്നുള്ളത് അഭിമാനകരമാണ്. അത് നമ്മൾ 1ാം സ്ഥാനത്താണ്. ഗുജറാത്ത് ആണെങ്കിൽ 114%, ഉത്തർപ്രദേശ് 134%, മഹാരാഷ്ട്ര 150%, കർണാടക 92%, തെലങ്കാന 132% ഗ്രോത്ത് റേറ്റ്. ഈ സാമ്പത്തിക വർഷത്തെ കണക്ക് ലിങ്ക്ഡിൻ നോക്കുമ്പോൾ അവരുടെ പ്രൊഫൈലുകൾ വന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 40,000 പ്രൊഫഷണലുകൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും കേരളത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. റിവേഴ്സ് മൈഗ്രേഷൻ ഇപ്പൊ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന് 9,800 പേർ, സൗദി അറേബ്യയിൽ നിന്ന് 1,600 പേർ, യുണൈറ്റഡ് കിങ്ഡം 1,600 പേർ, അമേരിക്കയിൽ നിന്ന് തന്നെ 1,200 പ്രൊഫഷണലുകൾ അമേരിക്കയിൽ ജോലി ചെയ്തവർ ഇപ്പോ കേരളത്തിലെ കമ്പനികളിലേക്ക് മാറിയിരിക്കുന്നതായിട്ടാണ് ലിങ്ക്ഡിൻ റിപ്പോർട്ട് പറയുന്നത്. കർണാടകയിൽ നിന്ന് 7,700 പേർ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലേക്ക് റിവേഴ്സ് മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഞാൻ നോക്കുമ്പോൾ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇങ്ങനെ വരുന്നവരുടെ മൂന്നാമതായി അവർ തെരഞ്ഞെടുക്കുന്നത് ഓണ്ടർപ്രണർഷിപ്പാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ. അവിടെ പ്രൊഫഷണലുകളായിരുന്ന ആളുകൾ കേരളത്തിലേക്ക് മടങ്ങി വരുമ്പോൾ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാകുന്നു എന്നതും ഇതിനകത്ത് വരുന്നുണ്ട്. യാഥാർത്ഥ്യം ഇതിനേക്കാൾ കുറെ കൂടി ഉയർന്നതായിരിക്കും. ഇപ്പൊ ലിങ്ക്ഡിനകത്ത് അംഗങ്ങളായിട്ടുള്ളവരുടെ പ്രൊഫൈലിൽ വന്നിട്ടുള്ള മാറ്റത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള കണക്കാണ്. എന്നാൽ ഇതിലില്ലാത്ത മെമ്പർമാർ കൂടി നോക്കുമ്പോൾ കേരളത്തിലേക്കുള്ള ഒരു ഒഴുക്കുണ്ടാകുന്നു. അത് ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിയ ശ്രോതാക്കളെ, നിങ്ങളിപ്പോൾ കേട്ടത് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് നിയമസഭയിൽ റിവേഴ്സ് മൈഗ്രേഷനെ പറ്റി സംസാരിച്ചതാണ്. മികച്ച ജോലിയും മികച്ച ജീവിത നിലവാരവും കെട്ടിപ്പടുക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരുന്ന പ്രൊഫഷണലുകൾ ഇന്ത്യയിലേക്ക്, വിശിഷ്യ കേരളത്തിലേക്ക് തിരികെ വരുന്നു എന്നതാണ് പ്രൊഫഷണലുകളുടെ നെറ്റ്വർക്കിംഗ് സംവിധാനമായ ലിങ്ക്ഡിൻ പുറത്തുവിട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മന്ത്രി പറഞ്ഞത്. ഇന്ന് ശ്രദ്ധ റിവേഴ്സ് മൈഗ്രേഷനെ പറ്റി ചർച്ച ചെയ്യുന്നു. Kozhikode Government Arts and Science College Post Graduation and Research Department of History Professor and Head Doctor PJ Vincent.
4 കോടിയോളം മലയാളികളാണ് ലോകത്തുള്ളത്. അതിന്റെ 25%, നാലിലൊന്ന് നോൺ റെസിഡൻഷ്യൽ കേരളൈറ്റ്സ് ആണ്. 1970-കളിൽ ഉണ്ടായിട്ടുള്ള ഗൾഫ് ബൂം കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. ഇപ്പോൾ പ്രധാനമായിട്ടും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, വിശിഷ്യ നോർഡിക് സ്റ്റേറ്റുകൾ, കാനഡ, ആസ്ട്രേലിയ, അമേരിക്ക എന്നിവിടങ്ങളിലേക്കൊക്കെ ധാരാളം ആളുകൾ പോകുന്നുണ്ട് പഠന ആവശ്യം മുൻനിർത്തി. പക്ഷെ അവരൊന്നും തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്നില്ല. അവരെ സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ്. യൂറോപ്യൻ ലോകത്തേക്ക് വ്യാപകമായി നല്ല ടെക്നോളജിക്കൽ മെൻ പവർ, അതായത് പ്രൊഫഷണൽസ് മൈഗ്രേറ്റ് ചെയ്യുന്നു എന്നതായിരുന്നു. എന്നാൽ ഗൾഫ് മേഖലയിലേക്ക് പ്രൊഫഷണലേക്കാൾ അധികം മൈഗ്രേറ്റ് ചെയ്തത് സാധാരണ വർക്ക് ഫോഴ്സ് ആണ്. ഈ രണ്ട് പ്രക്രിയയും വളരെ ശക്തമായി ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനിടയിലാണ് ലിങ്ക്ഡിൻ പുതിയ കണക്കുമായി രംഗത്ത് വന്നത്. അത് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം 40,000 പ്രൊഫഷണലുകൾ കേരളത്തിലേക്ക് തിരികെ വന്നു. അതിൽ 9,800 പേർ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നാണ്, 1,600 പേർ UK, Kingdom of Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്, 1,200 പേർ അമേരിക്കയിൽ നിന്നാണ്. കേന്ദ്ര ഗവൺമെന്റ് തന്നെ നൽകുന്ന കണക്ക് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ ഉണ്ട്, വിശിഷ്യ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം. അതുപോലെ മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രണർഷിപ്പ് ആ മേഖലയിൽ 75,000-ത്തിലധികം സ്ഥാപനങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ദിശയിലൊക്കെ വലിയ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം കമ്പ്യൂട്ടർ മേഖലയിൽ, അതുപോലെ ടൂറിസം മേഖലയിലൊക്കെ പുതിയ നിക്ഷേപത്തിനുള്ള അനന്ത സാധ്യതകൾ തുറന്നു കിട്ടിയിരിക്കുന്നു. അതുപോലെ പ്രൊഫഷണലുകൾക്ക് കേരളത്തിൽ വന്ന് അവരുടെ സ്കില്ലിനെ ആധാരമാക്കി, അവരുടെ പ്രൊഫഷണൽ കപ്പാസിറ്റിയെ ആധാരമാക്കി, അവരുടെ ടാലന്റിനെ ആധാരമാക്കി പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായി വന്നിരിക്കുന്നു. ഇതെല്ലാം ഒരു ഇൻഡസ്ട്രിയൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറുന്നതിന്റെ സൂചനയാണ്. അപ്പോൾ ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള ട്രെൻഡാണ്. അതിനർത്ഥം മൈഗ്രേഷൻ ലെവൽ കുറഞ്ഞു എന്നല്ല. മൈഗ്രേഷൻ ഇപ്പോഴും പല മേഖലയിൽ നടക്കുന്നുണ്ട്. കോവിഡ് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. കോവിഡാനന്തര ലോകത്തിൽ ജീവിതം വളരെ ക്ഷണികമാണ് എന്ന തിരിച്ചറിവിൽ വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നതിലും നല്ലത് തങ്ങൾക്ക് ചരിത്രപരമായി വേരുകളുള്ള നാട്ടിൽ വന്ന് അവിടെ എന്തെങ്കിലും വ്യവസായമൊക്കെ ചെയ്ത് നമ്മുടെ നാട്ടിന്റെ കാറ്റും തണുപ്പും മഴയും വെയിലുമൊക്കെ അനുഭവിച്ച് ജീവിക്കുക എന്നുള്ളത് പ്രവാസി മലയാളികളുടെ ഇടയിൽ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. കോവിഡാനന്തര ലോകത്തിൽ വന്നിട്ടുള്ള പെർസെപ്ഷണൽ ചേഞ്ചും പ്രൊഫഷണൽസിന്റെ റീമൈഗ്രേഷന് കാരണമായിട്ടുണ്ട്.
കുടിയേറ്റം എല്ലായ്പ്പോഴും ഒരുപോലെയല്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിന് മാറ്റങ്ങളുണ്ടാവും. Norka Roots chief executive officer Ajith Kolassery.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തില്
വളരെ പ്രൊഫൗണ്ട് ആയിട്ടുള്ള ഇമ്പാക്ട്സ് എല്ലാ മേഖലയിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനുഭവേദ്യമായ കാര്യമാണ്. അതിനാൽ തന്നെ നമ്മൾ റിവേഴ്സ് മൈഗ്രേഷനെ കുറിച്ചും കൺസേൺഡ് ആണ്. അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമ്മൾ 2024 കേരള മൈഗ്രേഷൻ സർവേയുടെ റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാവുന്ന കാര്യം, 2013 മുതൽ 2013-18 ഒരു പീരീഡ് എടുത്തിട്ടുണ്ട്, 18-23 ഈ കാലഘട്ടങ്ങളിലൊക്കെ റിവേഴ്സ് മൈഗ്രേഷൻ ശതമാനം വളരെ കൂടുന്നതായിട്ട് കാണാം. അതിന് ഡെസ്റ്റിനേഷൻ കൺട്രീസിൽ, അതായത് നമ്മളുടെ മലയാളികളായ പ്രവാസികൾ ജോലി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന അവിടുത്തെ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടാകാം, ഡൊമസ്റ്റിക് ലോയുടെ ഉണ്ടാകാം, കോമ്പറ്റീഷൻസ് ഉണ്ടാകാം, വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലേബർ സെൻഡിങ് കൺട്രിയിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ കോമ്പറ്റീഷൻ ഉണ്ടാകാം. ഇതൊക്കെ ഇങ്ങനെ വൈവിധ്യങ്ങളായ ഘടകങ്ങൾ അതിന് കാരണമാണ്. എന്നിരുന്നാൽ തന്നെ റിവേഴ്സ് മൈഗ്രേഷൻ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ തന്നെ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ജോലി സാധ്യതകളുണ്ട്, അത് ഉപയോഗപ്പെടുത്താം. അതോടൊപ്പം തന്നെ വിദേശത്ത് വിവിധ സ്ഥലങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ അതിനുള്ള സാധ്യതകളും പുതിയ തൊഴിൽ സാധ്യതകളുണ്ട്. റീസെന്റ് ആയിട്ട് കണ്ടത് ഇപ്പൊ മിഡിൽ ഈസ്റ്റിൽ നിന്ന് നഴ്സസിന്റെ മൈഗ്രേഷൻ, റിവേഴ്സ് മൈഗ്രേഷൻ ഞങ്ങൾ കണ്ടു. കോവിഡ് സമയത്തൊക്കെ റിവേഴ്സ് മൈഗ്രേഷൻ, അതും അതിനു മുമ്പൊക്കെ കണ്ടു. പക്ഷെ ഇവിടെ വന്ന നഴ്സസിന്റെ നല്ലൊരു ഭാഗം അഡീഷണൽ സ്കിൽസ് അക്യൂർ ചെയ്ത്, സോഫ്റ്റ് സ്കിൽസ് അക്യൂർ ചെയ്ത്, അതായത് ലാംഗ്വേജ് ലേൺ ചെയ്തുകൊണ്ട് അവര് അവിടെ നിന്ന് വെസ്റ്റേൺ കൺട്രീസിലേക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടു. അമേരിക്ക, കാനഡയിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തു. അപ്പം റിവേഴ്സ് മൈഗ്രേഷനിലൂടെ വരുന്ന ആൾക്കാരും പുതിയ സാധ്യതകളുടെ വാതായനങ്ങൾ തുറന്ന് കണ്ടെത്തി അവിടേക്ക് പോകണമെങ്കിൽ അതിനാവശ്യമായ സ്കിൽ അക്വയർ ചെയ്യുന്നതായിട്ട് കാണുന്നു. അപ്പം സ്കിൽ അക്വിസിഷൻ ആണ് ഇതിനകത്ത് പ്രധാന കാര്യം. ഇന്റർനാഷണൽ ജോബ് മാർക്കറ്റിൽ ആവശ്യമായ സ്കില്ലുകൾ കണ്ടെത്തി അക്വയർ ചെയ്തുകൊണ്ട് തിരിച്ചു വീണ്ടും റീമൈഗ്രേഷനുള്ള സാധ്യതകൾ ഉണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തിനകത്ത് തന്നെ ഡൊമസ്റ്റിക് ഓപ്പർച്യൂണിറ്റീസ് are there, അത് ടാപ്പ് ചെയ്യുന്നവരുണ്ട്. വിദേശത്തു നിന്ന് വരുന്ന ആൾക്കാരുടെ സ്കിൽസ് അനുസരിച്ച് അവർക്കൊരു ഗ്ലോബൽ എക്സ്പീരിയൻസ് ഉണ്ട്, അതനുസരിച്ചിട്ട് അവരെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ജോലി സാധ്യതകൾ രാജ്യത്തിനകത്ത് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കേരള മൈഗ്രേഷൻ സർവേ കണ്ടത്, റിവേഴ്സ് മൈഗ്രേഷൻ കൂടിയിട്ടും കേരളത്തിലേക്ക് വരുന്ന ഇൻവേർഡ് റെമിറ്റൻസിൽ വലിയ കാര്യമായ വ്യത്യാസം ഇതുവരെ റിഫ്ലക്ട് ചെയ്തിട്ടില്ല. 2023 സ്റ്റഡീസ് വന്നപ്പോഴും അതിനകത്ത് വലിയ രീതിയിൽ ഇൻവേർട്ട് റെമിറ്റൻസ് വലിയ കുറവ് സംഭവിച്ചിട്ടില്ല എന്നത് നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മളുടെ മലയാളികൾക്ക് അവർക്ക് ലഭിക്കുന്ന സാലറി ആൻഡ് പെർക്സ് അവർക്ക് പതിവിലും നേരത്തെ കിട്ടിയതിലും കൂടുതലായിട്ട് അവർക്ക് ലഭിക്കുന്ന ജോലികളാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം റിവേഴ്സ് മൈഗ്രേഷൻ കൂടിയപ്പോഴും കേരളത്തിലേക്ക് വന്ന ഇൻവേർട്ട് റെമിറ്റൻസിൽ അതിനനുസരിച്ച് രീതിയിലുള്ള കുറവ് കണ്ടിട്ടില്ല. ഞാൻ പറയുന്നത് മൈഗ്രേഷൻ എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. മൈഗ്രേഷന്റെ പാറ്റേൺ നോക്കുമ്പോൾ we can see that migration is always change. അത് അപ്സ് ഉണ്ട്, ഡൗൺസ് ഉണ്ട്, വീണ്ടും അപ്സ് വരും. ഇതൊരു വേവ് മോഡലായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിടത്ത് സാധ്യതകൾ കുറയുമ്പോൾ പലയിടത്തും സാധ്യതകൾ കാണുന്നുണ്ട്. സാധ്യതകൾ കണ്ടെത്തി അതിനാവശ്യമുള്ള നൈപുണ്യം ആർജിച്ചുകൊണ്ട് സേഫ്, ലീഗൽ, റെഗുലർ ആയിട്ട് മൈഗ്രേറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
സംസ്ഥാന വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് നിയമസഭയിൽ പ്രസ്താവിച്ചതുപോലെ റിവേഴ്സ് മൈഗ്രേഷൻ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഒരുപാട് ടോപ്പ് സ്കിൽ പ്രൊഫഷണലുകൾ തിരിച്ച് ഇവിടേക്ക് എത്തിയിട്ടുമുണ്ട്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ജീവിതം പടുത്തുയർത്താൻ വേണ്ടി പോയ സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരുണ്ട്. പല വിദേശ രാജ്യങ്ങളും കുടിയേറ്റക്കാരായ മനുഷ്യരെ കുടിയിറക്കുന്നുമുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കാനും കാര്യക്ഷമമായി ജോലി ചെയ്യാനുള്ള അന്തരീക്ഷം ഒരുക്കുന്നതിനും കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണാർത്ഥത്തിൽ റിവേഴ്സ് മൈഗ്രേഷന്റെ ഫലം സംസ്ഥാനത്തിന് ലഭ്യമാവുകയുള്ളൂ. ഇതോടെ ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാവുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.